ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പുതുക്കൽ കർമ്മം നിങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചു എന്ന് എനിക്ക് വരുന്ന സന്ദേശങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി ഈ 3 ദിവസത്തെ ഒരുക്കം. പ്രിയ കൂട്ടുകാരെ, ഒരുപാട് മക്കൾക്ക് മാതാവ് സാന്നിധ്യം കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ഒരു സഹോദരി സന്ദേശം അയച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത ഒരാൾ കർമ്മല മാതാവിൻ്റെ ഫോട്ടോ ഈ സഹോദരിക്ക് കൊടുത്തു എന്ന്, മാതാവിൻ്റെ ഫോട്ടോ വെച്ചോ എന്ന് പറഞ്ഞു. വളരെയേറെ സഹനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സഹോദരി. അമ്മ മാതാവ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ദുഃഖവും സ്വർഗം കാണുന്നുണ്ട്. സ്വർഗം കാണാതെയല്ല നമുക്ക് ഈ സഹനങ്ങൾ വരുന്നത്. അതുപോലെ മറ്റൊരു വ്യക്തി വിളിച്ചു പറഞ്ഞു, കുറേയേറെ കാര്യങ്ങൾ ഈശോ കാണിച്ചു കൊടുത്തു എന്ന്. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഓടിക്കയറുമ്പോഴേക്കും എന്തൊക്കെ അനുഭവങ്ങളല്ലേ ഓരോരുത്തർക്കുണ്ടാകുന്നത്. അതുപോലെ അനേകം മക്കൾ ഇതുപോലെയുള്ള അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റി എന്ന് പറഞ്ഞ് സന്ദേശമിട്ടിരുന്നു. അതുപോലെ ഈ 3 ദിവസത്തെ ഒരുക്കം അത് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കുറേയധികം ദിവസം ഒരുങ്ങാൻ പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറെ അത്ഭുതം തോന്നിയത് എന്തുമാത്രം ആളുകൾക്കാണ് ഈ പുതുക്കലിനെ കുറിച്ച് അറിവില്ലാതെ വർഷങ്ങൾ കടന്നുപോയി എന്നാണ് പറയുന്നത്. ഇതുപോലെ ഒപ്പിടണം അതൊന്നും ആർക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് അവർക്കൊക്കെ ഏറെ പ്രയോജനമായി എന്നും ഇപ്പോൾ എന്തോ ഒരു സമാധാനം വന്നതുപോലെയുണ്ട് എന്ന് പറയുന്നു. ഈ വിമല ഹൃദയ പ്രതിഷ്ഠ ഇങ്ങനെ ഒരുങ്ങി നമ്മൾ പുതുക്കിയപ്പോൾ. അത് വേറൊന്നുമല്ല സഹോദരങ്ങളെ, നമ്മളിപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലാണ്. അമ്മ അമ്മയുടെ മേലങ്കി കൊണ്ട് നമ്മെ പൊതിഞ്ഞിരിക്കുക. അങ്ങനെ നമ്മോട് കൂടെയാണ് അമ്മ ഇപ്പോൾ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ട് ആ സമാധാനം നമുക്ക് കിട്ടുന്നത്.
അതുപോലെ എൻ്റെ പോലെ തന്നെ ഒരു ക്രിറ്റിക്കലായിട്ടുള്ള ക്യാൻസർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി വളരെ സന്തോഷത്തോടു കൂടെ പറഞ്ഞു, എനിക്ക് ഇതൊക്കെ അറിയാൻ കഴിഞ്ഞു. അത് 2 വർഷം എനിക്ക് നീട്ടി ദൈവം തന്നതുകൊണ്ടാണ്. ലിവറിലാണ് ക്യാൻസർ. ഇപ്പോൾ വീണ്ടും അത് തലപൊക്കിയിരിക്കുകയാണ്. പക്ഷേ എന്നാലും ചേച്ചിയുടെ വീഡിയോസും ഓഡിയോസും ഒക്കെ കാണുമ്പോൾ വലിയ ശക്തി വരുന്നു എന്നാണ് പറയുന്നത്. കാരണം അത് വേറൊന്നുമല്ല, ക്യാൻസർ ഫൈറ്റേഴ്സിന് ക്യാൻസറുമായി മല്ലിടുന്ന ഒരാളുടെ വാക്കുകൾ ഏറെ ശക്തി പകരും. അത് സ്വാഭാവികമാണ്. അതിൽ സ്വാഭാവികത ഒന്നുമില്ല. അതിത്രയേ ഉള്ളൂ. ആ സഹനം അനുഭവിച്ച വ്യക്തി പറയുമ്പോൾ അതൊരു ധൈര്യം തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇതുപോലെ ഈ 11 മാസമായിട്ട് ഈ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ആർക്കും ഫോൺ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ആകെ കൂടി ഒരാൾക്ക് അങ്ങോട്ട് ഫോൺ ചെയ്യാറുള്ളൂ കീമോതെറാപ്പിയുടെ ഇടയിൽ. അത് 23 വർഷം മുമ്പ് ഇതുപോലെ ആമാശയം മുറിച്ചു മാറ്റിയ ഒരു ചേച്ചിയോടാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ആ ആളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കും, എന്ത് സ്നേഹമാണ് എൻ്റെ കൂട്ടുകാർക്ക് എന്നോട്. ഇത്രയധികം സ്നേഹം നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങാനുള്ള യോഗ്യത എനിക്കില്ലല്ലോ തമ്പുരാനെ എന്നാണ് എൻ്റെ ഒരേ ഒരു ചിന്ത. ഈ രോഗം എനിക്ക് വന്നപ്പോഴേക്ക് എങ്ങനെയൊക്കെയാണ് മറ്റുള്ളവർ എന്നെ സഹായിച്ചത്, സപ്പോർട്ട് ചെയ്തിട്ട്, ധൈര്യം തന്നും പ്രാർത്ഥന തന്നും അതുപോലെ ഇതുപോലെ കണക്ഷൻസ് തന്നും. ഞാൻ എപ്പോഴും ഇടയ്ക്ക് ഈ 10 മാസത്തിനുള്ളിൽ ആകെ 2 പ്രാവശ്യമേ ഞാൻ ആ ചേച്ചിയെ വിളിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ ആ ചേച്ചിയെ വിളിക്കുന്നത്? കാരണം അവർ ഇതേ അസുഖത്തെ ഫൈറ്റ് ചെയ്ത് ജയിച്ച് 23 വർഷം ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് മുഖവിലയ്ക്കെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അല്ലാതെ ഇതൊന്നും അനുഭവിക്കാത്തവർ വന്നിട്ട് സാരമില്ലാട്ടോ, സഹിക്ക്, ക്ഷമിക്ക് എന്നൊന്നും പറഞ്ഞാൽ നമുക്കതൊന്നും നമ്മളെ ടച്ച് ചെയ്യില്ല. ഇത് അനുഭവിച്ചൊരു വ്യക്തി വന്നിട്ട് ഒന്നുകൊണ്ട് പേടിക്കണ്ട മോളെ, ഇതൊക്കെ കടന്നു പോകും, ഇതിനേക്കാൾ വലുത് കടന്നു പോയിട്ടുള്ളതാ ഞാൻ എന്ന് പറയുമ്പോൾ അതിനൊരു വ്യത്യസ്തതയുണ്ട്. അതായിരിക്കും ഈ സഹോദരിക്ക് എന്നിൽ നിന്നുണ്ടാകുന്ന അനുഭവം. എന്തായാലും എനിക്ക് ദൈവത്തോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. എനിക്ക് ഈ വിമല ഹൃദയ തിരുനാളുടെ അന്നും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളുടെ അന്നും ഒരു ചെറിയൊരു അനുഭവമുണ്ടായി. ഞാൻ നിങ്ങളോട് രണ്ട് കാര്യം പറഞ്ഞുവല്ലോ മുൻപുണ്ടായത്. ഈ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളുടെ അന്ന് എനിക്ക് തീരെ സുഖമില്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈശോയുടെ തിരുഹൃദയ തിരുനാളുടെ അന്ന് തിരുഹൃദയത്തിൻ്റെ ചെറിയ രൂപം ഇറക്കി വെച്ച് എന്നും ഒരു ചെറിയ മാല, പൂമാല, മുല്ലപ്പൂമാല ഇടാറുണ്ട്. അങ്ങനെ തിരുഹൃദയത്തിൻ്റെ അന്ന് എനിക്ക് മാല കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇനിയൊന്ന് മാലയിടാൻ എനിക്ക് പോകാനായിട്ട് ഇവിടെ ആരുമില്ല പറഞ്ഞയക്കാൻ. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തെ അവർ വിജാതീയ മക്കളാണ് കേട്ടോ. അവർക്ക് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവർ അവരുടെ അവിടുന്ന് ഒരു കുട്ടി വന്ന് പൂ കൊണ്ടുവന്നു. എനിക്ക് ഭയങ്കര അതിശയമായി. കാരണം അവരെല്ലാ മെയ് മാസത്തിലെ എല്ലാ ദിവസവും മാതാവിന് മാല കൊണ്ടിടാറുണ്ട്. പിന്നെ തിരുഹൃദയത്തിൻ്റെ മാസമൊന്നും ഇടാറില്ല. അപ്പം ഇത് എങ്ങനെ കൊണ്ടുവന്നു? അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്താ ഇങ്ങനെ ഈ ഇന്ന് കൊണ്ടുവരാൻ കാരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇന്നലെ എനിക്ക് യേശുദേവൻ്റെ മുഖം ഇങ്ങനെ മനസ്സിൽ വന്നു, അപ്പം ഞാൻ ഒരു മാല കൊണ്ടുവന്നതാണ്. അതെനിക്ക് ഭയങ്കര ഒരു അതിശയമായി. അപ്പം അന്ന് എനിക്ക് മാല ഇടാൻ പറ്റി. പിന്നെ വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് ഇന്നലെ ഞാൻ ഇതുപോലെ തന്നെ മാതാവേ, എനിക്ക് മാതാവിൻ്റെ അടുത്തൊരു മുല്ലപ്പൂമാല വലുതിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത് മുല്ലപ്പൂ വിൽക്കുന്ന പൂക്കടയുണ്ട്, പക്ഷെ അവിടെ നമുക്ക് എപ്പോഴും ഫ്രഷായ പൂവ് കിട്ടില്ല. അപ്പോൾ അന്നാണെങ്കിൽ അവിടെ പൂവില്ല. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളാണ് എന്ന് ആ കുട്ടിക്ക് അറിയില്ല, കാരണം അന്നത്തെ വീഡിയോ ആൾ നോക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു, മാല എന്ത് ചെയ്യും, മാലയിടാൻ ആരെയും തൃശ്ശൂർക്കും മറ്റും പറഞ്ഞയക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി തന്നെ വലിയ മുല്ലപ്പൂ മാല കൊണ്ടുവന്നു. ഞാൻ ഓർത്തു, രാവിലെ തന്നെ അത് കൊണ്ടുവന്നു ഇന്നലെ. എനിക്കാകെ സന്തോഷമായി. ഞാൻ മാതാവേ, ഇത്ര വലിയ ഇടപെടലുണ്ടായല്ലോ എന്ന് കരുതി ഞാനത് തുറന്നു നോക്കുമ്പോൾ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുല്ലപ്പൂ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള മാലയാണ്. അതും നല്ല നീളത്തിൽ കുറേ അധികം മുല്ലപ്പൂ മാല. അങ്ങനെ ഈശോയ്ക്കും മാതാവിനും ഇന്നലെ മാലയിടാനായിട്ട് പൂമാല കൊണ്ടുവന്നു. ഞാൻ ഇത് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായിട്ട് പലർക്കും തോന്നും, പക്ഷേ എനിക്കിത് വലിയ കാര്യമാണ്. കാരണം എന്താണെന്നറിയോ? ഈ രോഗാവസ്ഥയിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതാവുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. അത് നമ്മളൊക്കെ കിടപ്പ് രോഗികളാകുമ്പോഴേ നമുക്ക് മനസ്സിലാവൂ. എനിക്കിപ്പോഴാണ് കട്ടിലിൽ കയറി രോഗിയായി കിടക്കുന്നവരുടെ മാനസിക അവസ്ഥകൾ കൂടുതൽ മനസ്സിലായത് ഞാൻ ആ അവസ്ഥയിൽ കിടന്നപ്പോഴാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്നൊരു മാനസികമായ പിരിമുറുക്കങ്ങളുണ്ടല്ലോ, അത് നമ്മളങ്ങനെ കിടക്കണം, അപ്പോഴേ അറിയുള്ളൂ. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ സാധാരണ മനുഷ്യർ പലതും ചിന്തിക്കും. തമ്പുരാൻ്റെ ആത്മാവ് കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ അതിനെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ, അതൊരു പൂവിടാൻ പറ്റാതെ പോയല്ലോ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്തുമാത്രം ഓടി നടന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തതാ, എനിക്കിപ്പം മാതാവിനൊരു പൂമാല ഇടാൻ പറ്റണില്ലല്ലോ എന്ന് മാതാവിനോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ് എൻ്റെ മാതാവ് അത് ശരിക്കും കേട്ടിട്ടുണ്ട്. ആ വിഷമം പറയുമ്പോൾ എന്താണ് വിഷമം? ഒരു മുല്ലപ്പൂമാല ഒരു സ്റ്റാച്ചുവും ഇടാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ വിഷമമാണെന്ന് സ്വർഗം കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ ആ കൃത്യസമയത്ത് എനിക്ക് മാലയിടാനായിട്ട് അമ്മ മാലയുമായി വന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാലയുമായിട്ട് വന്നല്ലേ അമ്മയ്ക്ക് ഇടാനായിട്ട്. എനിക്കത് ഭയങ്കര അനുഭവമായിരുന്നു സഹോദരങ്ങളെ. ഇതുപോലെ കുറേ കാര്യങ്ങൾ ഓരോരുത്തർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാതാവിൻ്റെ ഒരു വലിയ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിൻ്റെ തുടക്കമാണ് എന്ന് നമുക്ക് കരുതാം. പ്രിയ സഹോദരങ്ങളെ, നമ്മളിന്ന് തിരുഹൃദയ വണക്കമാസത്തിലൂടെ ഈ മാസം കടന്നു പോവുകയാണല്ലോ. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ കയറിപ്പറ്റിയ നമ്മൾ ഇപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിലാണ്. ഇന്ന് ജൂൺ മാസം 9-ാം തീയതി. നമുക്ക് ഇന്നത്തെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ ജപം ചൊല്ലണ്ടേ? എന്നിട്ട് നമുക്ക് സൽക്രിയയും ഒക്കെ വായിക്കണ്ടേ? ഈ തിരുഹൃദയ വണക്കമാസത്തിൽ ഈശോയുടെ കത്തിജ്വലിക്കുന്ന സ്നേഹാഗ്നിയെ ഓർക്കണ്ടേ? നമുക്ക് ഓർക്കാം. ഇന്നു മുതൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയ വണക്കമാസം നടത്തുമ്പോൾ ഓർക്കണേ, നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. കാരണം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ കയറി അമ്മ നമ്മളെ കാപ്പ കൊണ്ട് പൊതിഞ്ഞ് ഇപ്പോൾ അമ്മയും നമ്മളും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. മരണം വരെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ഇപ്പോൾ അടുത്ത നിമിഷം നമ്മൾ മരിക്കുമായിരിക്കും. പക്ഷേ നമുക്ക് സന്തോഷിക്കാം. നമ്മളിപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈശോയുടെ വണക്കമാസ ജപങ്ങൾ ചൊല്ലാം. എനിക്കൊരു ചെറിയ അനുഭവം കൂടി ഉണ്ടായി കേട്ടോ. മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ഒന്നാം ദിവസം ഞാനൊരു ബാറ്ററിയിന്മേൽ വർക്ക് ചെയ്യുന്ന മെഴുകുതിരി കത്തിച്ചു വെച്ചിരുന്നു. ഒന്നാം ദിവസം മുതൽ അത് കെടാതെ കത്തി. എൻ്റെ ഓർമ്മ അതൊരു ദിവസമെങ്കിലും തുടർച്ചയായി കത്തുള്ളൂ, അത് കഴിഞ്ഞാൽ ബാറ്ററി മാറ്റിയിടണമെന്നായിരുന്നു. പക്ഷേ ഓരോ ദിവസവും നോക്കുമ്പോൾ ആ തിരി കെട്ടിട്ടില്ല. അങ്ങനെ ഇന്നലെ വിമല ഹൃദയ തിരുനാളിൻ്റെ പ്രതിഷ്ഠ പുതുക്കി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്തത്. ദൈവാനുഗ്രഹത്താൽ എൻ്റെ പുരോഹിതൻ അച്ഛൻ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അത് പുതുക്കാൻ പറ്റി എന്നത് എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും ആ പ്രതിഷ്ഠ പുതുക്കി. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ ആ തിരി കെട്ടിരിക്കുന്നു. പ്രതിഷ്ഠ പുതുക്കി കഴിഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ പിന്നെ തിരി കത്തുന്നില്ല, ബാറ്ററി കഴിഞ്ഞു. അതെനിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷം തന്നു. കാരണം പരിശുദ്ധ അമ്മ തന്നെ അത് വന്ന് കെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ബാറ്ററിയാണ്, ബാറ്ററി കഴിഞ്ഞു, അതല്ലാതെ വേറെ അതിസ്വാഭാവികമായ അത്ഭുതങ്ങൾ നടന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ കൃത്യസമയത്ത് ബാറ്ററി കഴിഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു അനുഭവമാണ്. കൂട്ടുകാരെ, ഇപ്പോൾ നമുക്ക് വളരെ ധൈര്യത്തോടു കൂടെ ആയിരിക്കാം. കാരണം നമ്മൾ ഇപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിലാണ് ഇരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലിരിക്കുന്നത് കൊണ്ട് ആദ്യത്തെ അറയിൽ നമ്മളുണ്ട്. ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട. രോഗം വന്ന് വിഷമിച്ചിരിക്കുന്നവരോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാറാരോഗങ്ങൾ വന്നവരോട്, മരണമാണ് സംഭവിക്കുന്നതെങ്കിലും അത് ധീരതയോടെ സ്വീകരിക്കുക. കാരണം നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലാണിപ്പോൾ. എന്തിനാണ് വിഷമിക്കുന്നത്? ആരും സ്നേഹിക്കാനില്ല എന്നോർത്ത് വിഷാദരോഗത്തിനൊന്നും അടിമയാകാതെ എപ്പോഴും ചിന്തിക്കുക, ഞാൻ എൻ്റെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലാണ്, പിന്നെ ആരുടെ സ്നേഹമാണ് വേണ്ടത്? പാപം ചെയ്യാതെ ജീവിക്കാൻ വേണ്ട കൃപാവരത്തിനായിട്ട് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. നമുക്ക് 9-ാം തീയതിയിലത്തെ ജപം ചൊല്ലാം. ജപം. കര കാണാത്ത കരുണാസമുദ്രമായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മനുഷ്യരുടെ നേരെ അങ്ങേക്കുള്ള സ്നേഹം അനന്തമെന്നും എല്ലാ ജനങ്ങളുടെ മേലും അങ്ങേ അനുഗ്രഹമഴ അനുസ്യൂതം വർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നും അറിയുന്നതിനാൽ ഏറ്റവും ദുഃഖം നിറഞ്ഞ എൻ്റെ ഹൃദയം ആത്മീയ സന്തോഷത്താൽ തെളിഞ്ഞ് എന്നെയും എനിക്കുള്ള സകലരെയും വസ്തുക്കളെയും സമ്പൂർണമായി അങ്ങേക്ക് കാഴ്ച സമർപ്പിക്കുന്നു. സ്നേഹനാഥ, എൻ്റെ ഈ വിനീത ബലി കാരുണ്യപൂർവം സ്വീകരിക്കണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി നമുക്ക് ചൊല്ലാം. തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയായും ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, പാപികളുടെ മേൽ കരുണയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. സ്വന്തം ആത്മസ്ഥിതി ഗ്രഹിക്കുന്നതിനായി ആത്മശോധന നടത്തുക. പ്രിയ സഹോദരങ്ങളെ, ഈ മാസം മുഴുവൻ നമുക്ക് ജപവും കർത്താവിൻ്റെ ഈ വണക്കമാസ ചിന്തകളുമൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയത്തെ സന്തോഷിപ്പിക്കാം. മറ്റുള്ള മക്കൾ ഈശോയുടെ ദിവ്യഹൃദയത്തോടും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തോടും ചെയ്യുന്ന നിന്ന അപമാനങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ ഈ കൊച്ചു കൊച്ചു സൽക്രിയകൾ നമുക്ക് കാഴ്ചവെക്കാം. അതുപോലെ നമ്മുടെ വേദനകളും ദുഃഖങ്ങളും എല്ലാം നമുക്ക് കാഴ്ചവെക്കാം.
ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മഹിമയേറിയ ഹൃദയങ്ങളുടെ സംരക്ഷണം നമുക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.